നമസ്കാരം. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന SDPI നിരോധനത്തിന്റെ വക്കിലാണ്. ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ്, മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഇസ്ലാമിക രാജ്യസ്ഥാപനത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട, കേരളത്തിൽ നിന്ന് ആരംഭിച്ച പല പ്രസ്ഥാനങ്ങളിൽ അവശേഷിക്കുന്ന ഒന്നാണ് SDPI. Popular ഫ്രണ്ടും അതിന്റെ പോഷക സംഘടനകളും നിരോധിക്കപ്പെട്ടു. നേതാക്കന്മാർ ജയിലിലാണ്. അങ്ങനെ ഈ പോപ്പുലർ ഫ്രണ്ടിലും കാമ്പസ് ഫ്രണ്ടിലും വിമൻസ് ഫ്രണ്ടിലും ജൂനിയർ ഫ്രണ്ടിലുമൊക്കെ പ്രവർത്തിച്ചിരുന്നവർ പതിയെ SDPIയിലേക്ക് മാറി. SDPI നിരീക്ഷണത്തിലാവും എന്ന് കരുതി അവർ കുറച്ചു കാലം വെറുതെ ഇരുന്നു. എന്നാൽ SDPIക്ക് സുഗമമായി പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായതോടെ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന്റെ 2.5 വർഷത്തിന് ശേഷം SDPI പൊടുന്നനെ സജീവമായി. പോപ്പുലർ ഫ്രണ്ടിന്റെയും അനുബന്ധ സംഘടനകളുടെയും എല്ലാ ശക്തിയും ഒരുമിച്ച് അവരെല്ലാവരും ചേർന്ന് SDPIയിൽ ചേർത്തുകൊണ്ടായിരുന്നു ഈ വളർച്ച. SDPI സംഘടിതമായി രാജ്യത്തെ ഏതാണ്ട് 22 സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു. ഉത്തർപ്രദേശിലും ബീഹാറിലും പശ്ചിമ ബംഗാളിലും ജാർഖണ്ഡിലും തമിഴ്നാട്ടിലും കർണാടകയിലും അടക്കം SDPI വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർന്നു വന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർ പലയിടങ്ങളിലും തന്ത്രപരമായ നീക്കങ്ങളിലൂടെ വിജയം കൈവരിച്ചു. SDPIയെ പിണക്കാൻ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഭയന്നു. SDPIയുടെ പരോക്ഷ പിന്തുണയെങ്കിലും തങ്ങളുടെ വിജയത്തിന് കാരണമാകുമെന്ന് പല സ്ഥാനാർത്ഥികളും വിശ്വസിച്ചതോടെ അറിഞ്ഞോ അറിയാതെയോ SDPIയെ പിന്തുണയ്ക്കുന്ന സാഹചര്യം അവർക്കുണ്ടായി. ലീഗിന്റെ വോട്ട് ബാങ്കുകൾ SDPIയിലേക്ക് ഒഴുകുന്നു എന്ന് കണ്ടെത്തി അവരെ തള്ളിപ്പറയാതെ സംരക്ഷിക്കേണ്ട ബാധ്യത ലീഗിനും വന്നു. അങ്ങനെ SDPI പ്രവർത്തകരും നേതാക്കളും കഴിഞ്ഞ കുറെ കാലമായി ബോധപൂർവം പുലർത്തിയിരുന്ന മൗനം ഉപേക്ഷിച്ച് പതിയെ സജീവമായ രംഗത്ത് വന്നു. പോപ്പുലർ ഫ്രണ്ട് സജീവമായിരുന്ന കാലത്ത് നടന്നതുപോലെയുള്ള കൊലപാതകങ്ങൾ നടന്നില്ലെങ്കിലും SDPI വാക്കുകൊണ്ട് കൊലപാതക പരമ്പര ആരംഭിച്ചു. സംഘപരിവാർ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നവരെ മാത്രമല്ല, എതിർക്കാത്തവരെ പോലും അവർ സംഘിപ്പട്ടം ചാർത്തി വർഗീയവാദികളാക്കി, മുസ്ലിം വിരുദ്ധരാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു. അവരുടെ ഏറ്റവും വലിയ ഇര മറുനാടനായിരുന്നു. നിരന്തരമായി മറുനാടനെതിരെ വിദ്വേഷ പ്രചരണം അഴിച്ചുവിട്ടു. മറുനാടനെ നിരോധിക്കണം, മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന വ്യാജ കഥയുണ്ടാക്കിയതും പ്രചരിപ്പിച്ചതും പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെ അവശിഷ്ടമായ SDPIക്കാരായിരുന്നു. പാവപ്പെട്ട പല മുസ്ലിമുകളും ഈ ദുഷ്പ്രചരണത്തിൽ വീണുപോയി. ഒടുവിലിത് SDPIയെ തേടി പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ വിധി സംജാതമായിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം വഖഫ് നിയമ ഭേദഗതിക്കെതിരെ SDPI രാജ്യവ്യാപകമായി ഉയർത്തിയ പ്രതിഷേധം തന്നെയാണ്. നമുക്കറിയാം, വഖഫ് നിയമത്തിൽ കാര്യമായ അഴിച്ചുപണി കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. നിയമം പാർലമെന്റിൽ എത്തിയിരിക്കുന്നു. അത് പാസാക്കി ഏറെ വൈകാതെ നടപ്പിലാക്കും എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ LDFും UDFും ഈ ഭേദഗതിക്ക് എതിരാണ്. എന്നാൽ ക്രൈസ്തവ ഹൈന്ദവ സമൂഹവും വഖഫിന്റെ ഇരകളായിരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായവും അതിനനുകൂലമാണ്. വഖഫ് ഭേദഗതിയിലൂടെ നിയമക്കുരുക്കുകൾ അഴിക്കുക, പാവപ്പെട്ടവന്റെ സ്വത്ത് പോലും വഖഫിന്റെ പേരിൽ പിടിച്ചെടുക്കുന്നത് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. എന്നാൽ ഇത് ഫാസിസ്റ്റ് വംശഹത്യ രാഷ്ട്രീയം ഉയർത്തുന്ന BJPയുടെയും RSSന്റെയും അജണ്ടയുടെ ഭാഗമാണ്. വഖഫ് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് SDPയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭം ആരംഭിച്ചു. മുസ്ലിം ലീഗിന് പോലും കേരളത്തിന് പുറത്ത് ചെറുവിരലനക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് SDPI രാജ്യവ്യാപകമായി ഏതാണ്ട് 12 സംസ്ഥാനങ്ങളിൽ പ്രതിഷേധമുയർത്തിയത്. കേരളത്തിൽ കൊല്ലത്തും മലപ്പുറത്തുമായിരുന്നു അവരുടെ പ്രതിഷേധ റാലി. അതിനു പുറമെ ആന്ധ്രാപ്രദേശിലടക്കം ബീഹാറിലടക്കം ഒരുപാട് സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ ജനത്തെ കൂട്ടി പ്രതിഷേധിക്കാൻ SDPIക്ക് കഴിഞ്ഞു. ഇത് അമിത്ഷായുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അങ്ങ് വളരാൻ അനുവദിക്കരുതേ എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അവലും മലരും വീട്ടിൽ വെച്ചോളൂ, കുന്തിരിക്കവും വെച്ചോളൂ എന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് ആലപ്പുഴയിൽ നടത്തിയ ജാഥയ്ക്ക് സമാനമായി SDPIയും ചില വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് PC George പറഞ്ഞത് തെറ്റാണ്. പക്ഷെ അതിന്റെ പേരിൽ PC ജോർജിനെ ജയിലിലടയ്ക്കാൻ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് നിന്നു. PC ജോർജിനെ ജയിലിലടയ്ക്കാൻ ഏറ്റവും അധികം വാശി കാട്ടിയത് SDPIയും ജമാഅത്ത് ഇസ്ലാമിയുമായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഭയാനകമായ വർഗീയ വിദ്വേഷം പടർത്തുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK Faizy നടത്തിയത്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കില്ല എന്നാണ് amit shah പറയുന്നത്. അമിത്ഷായോട് ഞങ്ങൾ ചോദിക്കുന്നു, ആർക്കാണ് നിങ്ങളെ ഭയം? ഞങ്ങൾ നിങ്ങളെ ഭയപ്പെടുന്നേയില്ല. പക്ഷെ നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടേണ്ട ദിവസം എത്തുന്നു. ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിമുകളെ ഭയക്കാതെ ഒരു ഇഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത കാലം എത്തിയിരിക്കുന്നു എന്ന ഭീഷണിയാണ് MK Faizy ഉയർത്തിയത്.
അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് amit shah പറയുകയാ ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്.
വാസ്തവത്തിൽ ഇത് ഞെട്ടിക്കുന്നൊരു പ്രസംഗമായിരുന്നു. ഞങ്ങൾ സംഘടിതരാണ്, ഞങ്ങൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് മുട്ടുമടക്കേണ്ടി വരും എന്ന് ഫൈസി മുന്നറിയിപ്പ് നൽകിയത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോടാണ്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് അനധികൃതമായി ശേഖരിച്ച പണത്തിൽ ഏതാണ്ട് 4 കോടിയോളം SDPIക്ക് കൈമാറിയിരിക്കുന്നു എന്ന കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പലതവണ നോട്ടീസ് കൊടുത്തിട്ടും വരാതിരുന്ന ഫൈസിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. ഫൈസിയുടെ അറസ്റ്റ് കൊണ്ട് അവസാനിപ്പിച്ചില്ല SDPIക്കെതിരെയുള്ള നടപടികൾ. SDPIയുടെ 12ഓളം ഓഫീസുകളിൽ EDയുടെ റെയ്ഡ് ഒരേ സമയം നടന്നു. കേരളത്തിൽ രണ്ടിടത്തായിരുന്നു. ജാർഖണ്ഡിലും ബീഹാറിലും പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ഈ പരിശോധന നീണ്ടു. ഈ പരിശോധനയിൽ ധാരാളം രേഖകൾ കണ്ടെത്തിയിരുന്നു. അതാതിടങ്ങളിലെ പോലീസുകാരെ അറിയിക്കാതെ ടാക്സിയിലായിരുന്നു റെയ്ഡിനു വേണ്ടി ഉദ്യോഗസ്ഥരെത്തിയത്. എന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥർക്ക് സുരക്ഷയൊരുക്കിയത് യന്ത്രത്തോക്കേന്തിയ കേന്ദ്രസേന ഉദ്യോഗസ്ഥരായിരുന്നു. യന്ത്രത്തോക്കേന്തിയ കേന്ദ്രസേന ഉദ്യോഗസ്ഥരും ED ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സ്ഥലത്തെ പോലീസ് വിവരമറിയുന്നത് പോലും. ഈ യന്ത്രത്തോക്കുകാരെ ഭയന്ന് പ്രതിഷേധക്കാർക്ക് പതിയെ പിന്മാറേണ്ടി വന്നു. SDPIയുടെ പുക കണ്ടേ അടങ്ങൂ എന്ന വാശിയിലാണ് amit shah. Amit shah ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ, ഈ രാജ്യത്തെ BJPക്കാരും RSSകാരും മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ ഈ നാട്ടിലെ മുസ്ലിമുകളുടെ അനുമതി വേണം. അവർ അനുവദിച്ചാൽ മാത്രമേ അത് സാധിക്കൂ എന്ന് അമിത്ഷായോട് പ്രസംഗത്തിലൂടെ വെല്ലുവിളിച്ച ഫൈസിയെ ജയിലിലിടുകയും SDPIയുടെ വേരറുക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തതോടെ ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ച് ആവേശം കാട്ടിയവർ പതിയെ പതിയെ പിന്മാറുകയാണ്. ഫൈസി അറസ്റ്റ് ചെയ്തത് അന്യായമായി പോയി എന്ന് തുറന്നു പറയാൻ പോലും ഒരു പാർട്ടിയും ഒരു വ്യക്തിയും ഇല്ല എന്നതാണ് SDPIയെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. മാറിയും മറഞ്ഞും എല്ലാ പാർട്ടികളെയും പിന്തുണയ്ക്കുകയും പലരുമായി സഖ്യത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പാർട്ടിക്കാർ പോലും SDPI പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. പല നേതാക്കളോടും അവർ പിന്തുണ ചോദിക്കുന്നുണ്ട്. കെജ്രിവാളിനെയും സോറനെയും ചിദംബരത്തെയും ഒക്കെ ഫൈസിയുടെ ചിത്രത്തിനൊപ്പം ചേർത്ത് വെച്ച് EDക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആരുടെയും പിന്തുണയില്ല എന്ന് മാത്രമല്ല, EDക്ക് പിന്നാലെ NIAയും അന്വേഷണവുമായി രംഗത്ത് വരുന്നെന്നും SDPI popular ഫ്രണ്ടിന്റെ നിറം മാറിയ രൂപമാണെന്നും അവർക്ക് ഭീകരബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്നും തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കാൻ NIA ഉടൻ എത്തുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വഴിയെ സ്വസ്ഥമായി നടക്കണമെങ്കിൽ SDPIക്കാരുടെ അനുമതി വേണം എന്ന് ഭീഷണിപ്പെടുത്തിയ MK Faizy ഇപ്പോൾ ജയിലിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.